കുപ്രസിദ്ധ കുറ്റവാളിയും പിടികിട്ടാപ്പുള്ളിയുമായ ദാവൂദ് ഇബ്രാഹിമിനെ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. വിഷം ഉള്ളിൽ ചെന്നതായാണ് ഊഹാപോഹമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണമില്ല. കർശന സുരക്ഷയിലാണ് ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിക്കുള്ളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആശുപത്രി കെട്ടിടത്തിലെ ഒരു നിലയിൽ ദാവൂദ് മാത്രമാണുള്ളത്. അടുത്ത ബന്ധുക്കൾക്കും ഉന്നത ആശുപത്രി അധികൃതർക്കും മാത്രമാണ് ഇവിടേക്കുള്ള പ്രവേശനം. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യൻ ഏജൻസികളുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട കുപ്രസിദ്ധ കുറ്റവാളിയാണ് ദാവൂദ് ഇബ്രാഹിം. രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത നിരവധി കേസുകളിൽ ദാവൂദ് പ്രതിയാണ്. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ദാവൂദ് പ്രത്യേക വിഭാഗം തന്നെ രൂപീകരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം NIA register ചെയ്ത കേസിൽ അന്വേഷണം നടന്നുവരികയാണ്. കറാച്ചിയിലെ ഡിഫൻസ് ഏരിയയിലെ അബ്ദുള്ള ഖാസി ബാബ ദർഗയ്ക്ക് പിന്നിലെ റഹീം ഫാക്കിക്ക് സമീപമാണ് ദാവൂദ് ഇപ്പോൾ താമസിക്കുന്നതെന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. ദാവൂദ് ഇബ്രാഹിമിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ബന്ധുക്കളായ അലിഷ പാർക്കർ, സാജിദ് വാങ്കെ എന്നിവരിൽ നിന്ന് കണ്ടെത്താൻ മുംബൈ പോലീസ് ശ്രമിക്കുന്നുണ്ട്. രണ്ടാം വിവാഹത്തിനു ശേഷം ദാവൂദ് കറാച്ചിയിൽ താമസിച്ചു വരികയാണ്. ദാവൂദ് ഇബ്രാഹിം കറാച്ചിയിലുണ്ടെന്നും രണ്ടാം വിവാഹം കഴിച്ചതായും ദാവൂദിന്റെ സഹോദരി ഹസീന പാർക്കറിന്റെ മകൻ ദേശീയ അന്വേഷണ ഏജൻസിയോട് പറഞ്ഞിരുന്നു. Seed news, Kozhikode.